ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. എല്ലാവരും ചിന്തിക്കും, ഭഗവാന്റെ രൂപം ഏതാണ്, ഏത് രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്? നമ്മൾ ഭഗവാന്റെ രൂപത്തെ ഓരോരുത്തരും ഓരോരുത്തരും അവരവരുടെ ആഗ്രഹമനുസരിച്ച്, താല്പര്യമനുസരിച്ച്, അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പല രൂപത്തിൽ കൃഷ്ണനായും ഉണ്ണിക്കണ്ണനായും അതുപോലെ തന്നെ പരമശിവനായും അതുപോലെ ദേവി ശക്തി സ്വരൂപിണിയായ ദേവിയായും സുബ്രഹ്മണ്യനായും ഗണപതി ഭഗവാനായും എല്ലാവരും ആഞ്ജനേയ സ്വാമിയായും ശ്രീരാമചന്ദ്രനായും എല്ലാവരും ഇങ്ങനെ പലതരത്തിലുള്ള ഭഗവാന്റെ രൂപത്തെ നാം ആരാധിക്കുന്നു. എന്നാൽ ഇത് തൻ ഇതാണോ ഭഗവാന്റെ രൂപം എന്ന് അന്വേഷിക്കുന്നവരും ഉണ്ട്. ഈ രൂപങ്ങൾ എല്ലാം ഓരോ രൂപത്തിൽ ഭഗവാൻ ജനിച്ചപ്പോൾ, ഭഗവാൻ അവതരിച്ചപ്പോൾ ഉണ്ടായ രൂപങ്ങളാണിതെല്ലാം. ഇതെല്ലാം ഭഗവാന്റെ വ്യത്യസ്തമായ അവതാര മൂർത്തികളുടെ ആ ആ ഭഗവാനിൽ നിന്നുണ്ടായ അംശ അവതാരങ്ങളുടെയും പൂർണ്ണ അവതാരങ്ങളുടെയൊക്കെ രൂപങ്ങളാണ്. അപ്പോഴും യഥാർത്ഥ യഥാർത്ഥ ഭഗവാൻ, ആ യഥാർത്ഥ ഈശ്വരൻ അവിടെ നിൽക്കുകയാണ്. ഈശ്വരനിൽ നിന്നുണ്ടായ വ്യത്യസ്ത രൂപങ്ങളാണ്. ഇപ്പോൾ ഒരു അമ്മയിൽ നിന്നോ അച്ഛനിൽ നിന്നോ കുറെ കുട്ടികൾ, മക്കൾ ഉണ്ടാകുമ്പോൾ അവർക്കെല്ലാം അച്ഛനമ്മമാരുടെ രൂപവും സാദൃശ്യവും ഗുണവും ദോഷവും എല്ലാം ഉണ്ടാകും. അതുപോലെ ഭഗവാനിൽ നിന്നുണ്ടായ ഈ പ്രജകളെല്ലാം, പ്രത്യേകിച്ച് അവതാരങ്ങളെല്ലാം ഭഗവാന്റെ തന്നെ പൂർണ്ണമായ ഗുണം ഉൾക്കൊള്ളുന്നവയല്ല. ആ ഭഗവാന്റെ ഗുണങ്ങൾ, അത് ശ്രീകൃഷ്ണ പരമാത്മാവിന് മാത്രമാണ് ഭഗവാന്റെ പൂർണ്ണമായ ആ ഗുണങ്ങൾ മാനവരാശിക്ക് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞത്. എന്നിട്ട് തന്നെയും അതേ ആ ഭഗവാന്റെ കർമ്മങ്ങളെ തന്നെ മനുഷ്യനായ, കേവലം മനുഷ്യരായ നമ്മൾ വിമർശിക്കുകയില്ലേ? അപ്പോൾ അതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരു ഭഗവാൻ ഒരു മനുഷ്യരൂപത്തിൽ വന്ന് ചെയ്ത കർമ്മങ്ങൾ പോലും മാനവരാശിക്ക് മാനവരാശി ചോദ്യം ചെയ്യുന്ന കർമ്മങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരെയൊക്കെ സൃഷ്ടിച്ച ഈ അംശാവതാരങ്ങളെയും പൂർണ്ണാവതാരങ്ങളെയും ഒക്കെ സൃഷ്ടിച്ച ആ ആവേശ അവതാരങ്ങളുമുണ്ട്. ഇങ്ങനെ ധാരാളം. പിന്നെ അതാത് സന്ദർഭങ്ങളിൽ പല പല ഋഷിമാരായി ഭഗവാൻ, പല രാജാക്കന്മാരായി, കേമന്മാരായ രാജാക്കന്മാരായി, പല കവികളായി, എന്തിനു പറയുന്നു, നമ്മെപ്പോലുള്ള സാധാരണ മനുഷ്യരായി തന്നെ ഭഗവാൻ ഭഗവാൻ തന്നെയല്ലേ ജനിച്ചിരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ ഭഗവാൻ ഇരിക്കുന്നതല്ലേ, ഇരിക്കുന്നത് കൊണ്ടല്ലേ നാമൊക്കെ ഇങ്ങനെ ജീവിക്കുകയാണെന്നുള്ള അനുഭവമുള്ളത്. എപ്പോഴാണോ ഭഗവാൻ നമ്മിൽ നിന്ന് കടന്നു പോകുന്നത്, അപ്പോഴാണ് നമുക്ക് മരണം സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളും ഭഗവാന്റെ അവതാരങ്ങൾ തന്നെയാണ്.
എന്നാൽ ഇത് യഥാർത്ഥ ഭഗവാൻ ഇവരെ എല്ലാം നമ്മെ സൃഷ്ടിച്ച, അവതാരങ്ങളെ സൃഷ്ടിച്ച, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡങ്ങളുടെ നാഥനായ ഭഗവാനൊരു രൂപം ഉണ്ടാവുമല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ചിലര് പൂർണ്ണ തേജസ്സായിട്ടാണ് ആരാധിക്കുന്നത്. ചിലർ ഒരു രൂപവുമില്ലാതെ നിതാന്തമായ പ്രകൃതിയെ ആരാധിക്കും. ചിലർ ഓംകാര ശബ്ദത്തെ ആരാധിക്കും. പിന്നീട് നാമരൂപങ്ങളിലും ഭേദഭാവങ്ങളിലുമൊക്കെ അവനവൻ്റെ അറിവും ബുദ്ധിയും ഒക്കെ ഉപയോഗിച്ച് ഓരോരുത്തരും ഭഗവാനെ ആരാധിക്കുന്നു. പല നാമങ്ങളിൽ, പല വിഭാഗങ്ങളിൽ, എല്ലാം വ്യത്യസ്ത പേരുകളിൽ ഏകനായ ഭഗവാനെ ആരാധിക്കുന്നു. എന്നാൽ ഭഗവാന്റെ യഥാർത്ഥ രൂപം, ആ ഭഗവാന്റെ യഥാർത്ഥ ഗുണം എന്താണെന്ന് അറിയുവാൻ ഉള്ള ആ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിൻ്റെ അന്തസത്തയാണ് ഞാൻ ആ സഹസ്രനാമം വിവരിക്കുന്നതിന് തൊട്ട് മുമ്പേ ചൊല്ലുന്ന ആ ശ്ലോകം. അതിനുവേണ്ടിയാണ് സഹസ്രനാമത്തിൽ ഞാനത് ചൊല്ലുന്നത്. കാരണം ആ സഹസ്രനാമത്തിൻ്റെ മുഴുവൻ കണ്ടന്റും ആ ശ്ലോകത്തിലുണ്ട്. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലജ്ഞാനമൂർത്തിം വിശ്വാതീതം ഗഗനസദൃശ്യം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരു തം നമാമി. ഇതാണ് ആ ശ്ലോകം. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തി. നമുക്ക് ബ്രഹ്മാനന്ദത്തെ തരുന്നതാണ്. ബ്രഹ്മാനന്ദം എന്ന് വെച്ചാൽ അതിൽ എന്തിര എന്തൊരാനന്ദമാണെന്ന് നമുക്ക് വല്ല പിടിയുമുണ്ടോ? ഇല്ല. നമ്മൾക്ക് ഇപ്പോൾ സിനിമ കാണുമ്പോൾ, അല്ലെ നല്ല പാട്ട് കേൾക്കുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ടവരുമായി സല്ലപിക്കുമ്പോൾ ഒക്കെ ഉണ്ടാകുന്ന സന്തോഷം, ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം, അതിനെയാണ് നമ്മൾ ആനന്ദമായി കാണുന്നത്. പക്ഷേ അതിനൊരു അല്പകാലത്തെ ആയുസല്ലേ ഉള്ളൂ. എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ സ്വപ്നം കണ്ടിരുന്ന സാധ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സാഫല്യമാകുമ്പോൾ അപ്പോൾ കിട്ടുന്ന സന്തോഷം പോലും നമ്മൾ മരിക്കുന്നവരെ ഉണ്ടാവുമോ? ഇല്ല. ദിവസങ്ങൾക്കുള്ളിൽ ആ സന്തോഷം കെട്ടിട്ട് അടുത്ത ദുഃഖം നമ്മെ തേടി വരും. അപ്പോൾ അതൊരു ബ്രഹ്മാനന്ദമാണോ? അല്ല, ഭൗതിക ആനന്ദം. പക്ഷേ ഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന, ഭഗവാനാകുന്ന ആ അമൃതത്തെ അനുഭവിക്കുന്ന ആളിന് ലഭിക്കുന്ന ആനന്ദമാണ് ബ്രഹ്മാനന്ദം. ഈ ബ്രഹ്മത്തോളം, ഈ പ്രപഞ്ചത്തോളം, അഖിലാണ്ഡ കോടി ബ്രഹ്മാണ്ഡങ്ങളോളം, ഈ അനാദിയിലുണ്ടായ ഈ അണ്ടകടാഹത്തോളം വലിപ്പമുള്ള ഒരു ആനന്ദമാണ് ബ്രഹ്മാനന്ദം. അപ്പോൾ ആ ആനന്ദത്തിന്റെ ഒരു തുള്ളി പോലുമുണ്ടോ മനുഷ്യന്റെ നിത്യജീവിതത്തിൽ ലഭിക്കുന്ന തുള്ളി തുള്ളി തുള്ളിയായിട്ടുള്ള ആനന്ദത്തിന്? ഇല്ല.
അപ്പോൾ ഇതിനെ മുഴുവൻ സൃഷ്ടിച്ച ആ വലിപ്പമുള്ള ആനന്ദം, ആ ആനന്ദം അനുഭവിക്കുന്നതാണ്, ആ ആനന്ദമാണ് ഭഗവാൻ. പിന്നീടോ പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിയും, എല്ലാ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും സമാധാനവും തരുന്ന ആ ഒരവസ്ഥ തരുന്ന ആളാണ് ഭഗവാൻ. കേവലം ജ്ഞാനമൂർത്തി. എന്തുവാണ്? നമുക്ക് ജ്ഞാനം കൊണ്ട് നിറച്ച് നമ്മുടെ കൈവല്യത്തെ പ്രാപിക്കാൻ അനുഗ്രഹിക്കുന്ന ആ ജ്ഞാനം തരുന്ന ആളാണ്. നമ്മുടെ കൈവല്യം, കൈവല്യം എന്ന് വെച്ചാൽ എന്താണ്? പരമമായിട്ടുള്ള ആ സത്യത്തെ മനസ്സിലാക്കി എന്താണോ ഇവിടെ സത്യമായിട്ടുള്ളത് അതിനെ കണ്ടെത്തുവാൻ നമ്മെ സഹായിക്കുന്ന ജ്ഞാനമാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാൻ ജ്ഞാനമാണ്, ആനന്ദമാണ്. അത് ഈ വെറുതെ പറയുന്ന ആനന്ദമല്ല, ആ ഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന ആ ബ്രഹ്മാനന്ദം, അതിനെ അതനുഭവിക്കുന്നവരാണ് ആത്മാരാമന്മാർ. ആത്മാവിൽ രമിക്കുന്നവർ, സ്വന്തം ആത്മാവ് കൊണ്ട് സന്തോഷിക്കുന്നവർ. അവർക്ക് പുറമേയുള്ള ഒരു കാര്യവും സന്തോഷിക്കുവാൻ അവർക്ക് വേണ്ട. അഥവാ സന്തോഷം വന്നാലും, പുറമേ ഭൗതിക സന്തോഷങ്ങൾ വന്നാലും അതൊന്നും അവരുടെ മനസ്സിനെ ആനന്ദിപ്പിക്കുന്ന സാധനമല്ല. അതൊക്കെ ഇവിടെ നിത്യജീവിതത്തിൽ ഈ പ്രകൃതിയിൽ ജീവിക്കുമ്പോൾ കിട്ടുന്ന കാര്യങ്ങളൊക്കെ, അതിനിത്ര സന്തോഷിക്കാൻ എന്തിരിക്കുന്നു? വലിയ വലിയ സ്ഥാനമാനങ്ങൾ കിട്ടിയാലും വളരെ വലിയ സമ്പത്തിനുടമയായാലും നമ്മൾ ആഗ്രഹിച്ച സാ കാര്യങ്ങളൊക്കെ നമുക്ക് കരഗതമായാലും ഇങ്ങനെയുള്ള ആത്മാരാമന്മാർക്കൊരു സന്തോഷം ഉണ്ടാവില്ല. കാരണം അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ആ ഭൗതികമല്ലേ, ഭൂമിയിൽ ഇങ്ങനെ മാറി മാറി വരുന്ന പ്രകൃതിക്കനുസരിച്ച് അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളാണ്, അവസ്ഥകളാണെന്ന് ഈ ബ്രഹ്മജ്ഞാനം ലഭിക്കുന്നവർക്കറിയാം. അവർക്കതുകൊണ്ട് അവരുടെ മനസ്സിനെ സ്പർശിക്കണമെങ്കിൽ ഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്കോ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന സന്തോഷം, അതായത് ഭഗവാന്റെ പുണ്യമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ചെല്ലുകയും ഭഗവാനെ ഒരുപാട് നേരം ആരാധിക്കുകയും ധ്യാനത്തിലിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരല്പനേരത്തേക്കുള്ള ആനന്ദം നമുക്ക് ലഭിക്കും. അതും അത്രയും നല്ല ഏകാഗ്രതയോടിരിക്കുന്നവർക്ക് മാത്രം. പക്ഷേങ്കിലോ അതിൽ നിന്നിറങ്ങി വീണ്ടും ഭൗതികത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ആനന്ദം വല്ലതുമുണ്ടോ? നാം അനുഭവിച്ചിരുന്ന ഒരവസ്ഥ എന്ന് തോ എന്ന് മനസ്സിലാക്കി നമ്മൾ മറ്റുള്ളവരോട് പറയുകയേ ചെയ്യൂ. അല്ലാതെ എല്ലായ്പ്പോഴും ആ പരമാനന്ദത്തിൽ അനുഭവിച്ച് ലയിച്ച് അതിൽ ആനന്ദിച്ചിരിക്കുകയാണോ നാം എല്ലാവരും? അല്ല. പക്ഷേ ആ പരമമായിട്ടുള്ള ആനന്ദമാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാൻ എന്താണെന്ന് ചോദിച്ചാൽ എല്ലാം ഭൗതികത്തിലുള്ള എല്ലാ ആനന്ദത്തിനും ദുഃഖത്തിനും ഉപരിയായി പരിപൂർണമായി ആത്മാവിനെ രമിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, ലയിപ്പിക്കുന്ന പരമമായ ആനന്ദമാണ് ഭഗവാൻ. എപ്പോഴും സന്തോഷങ്ങൾ ശുഭകരമായിട്ട് മനസ്സിനെ നിലനിർത്തുന്ന ആ ഒരു സദ്ഗതിയാണ് ഭഗവാൻ. പിന്നീടോ ജ്ഞാനമാണ്. എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കുവാനുള്ള ഈ ലോകത്തിന്റെ സത്യം, ഈ ലോകം എന്താണ്, ഈ ലോകത്ത് നടക്കുന്നത് എന്താണ്, ഇവിടെ ഈ ഭൗതികതയും ആത്മീയതയും കൂടി കലർന്ന ഈ ജീവിതത്തിൽ ഏറ്റവും ഇവിടെ നിലനിൽക്കുന്ന ഏറ്റവും സനാതന സത്യം എന്താണ് എന്നുള്ള അന്വേഷണമാണ് കൈവല്യമായ ജ്ഞാനത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും പരമമായി ഒരു വ്യക്തി അറിഞ്ഞിരിക്കേണ്ട ജ്ഞാനം, ആ ജ്ഞാനം തരുന്ന ആളാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാനെ ജ്ഞാനസ്വരൂപനായിട്ടാണ് കാണേണ്ടത്, ഭഗവാനെ ആനന്ദസ്വരൂപനായിട്ടാണ് കാണേണ്ടത്, ഭഗവാനെ സത്യമായിട്ടാണ് കാണേണ്ടത്. സത്യസ്വരൂപൻ. ഒരാൾ സത്യം മാത്രം പറയുന്ന ഒരു വ്യക്തിയുടെ കൂടെ ഭഗവാൻ എപ്പോഴും ഉണ്ടാവും. കാരണം ആ സത്യമാണ് ഭഗവാൻ. ഭഗവാൻ ഒരാളിൽ എത്ര മാത്രം നിലനിൽക്കുന്നുണ്ടോ ആ നിലനിൽക്കുന്നതാണ്, ആ നിലനിൽക്കുന്ന അതിൻ്റെ തോതാണ് ഒരു വ്യക്തിയിലുള്ള സത്യധർമ്മ നീതികളെല്ലാം. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ആർജവം, നമുക്ക് നമ്മൾ ഒരു പ്രതികരിക്കാനുള്ള ഒരു ആർജവമുണ്ട്, ഒരു ശൗര്യത, അത് ഭഗവാൻ നമ്മളിൽ നിലനിൽ നിലനിൽ എത്ര തോതുണ്ട്, സത്യധർമാദികൾ ഒരു വ്യക്തിയിൽ എത്ര തോതിലുണ്ട് എന്നറിയുന്നത് ആണ് ഭഗവാൻ എത്ര അളവിൽ ഒരു വ്യക്തിയിലുണ്ട് എന്നറിയുന്നത്. അപ്പോൾ കേവലം ജ്ഞാനമൂർത്തി, ജ്ഞാനം തരുന്ന ആളാണ്. പിന്നെയോ ജ്ഞാനമാണ് ഭഗവാൻ. വിശ്വാതീതം, വിശ്വത്തിനൊക്കെ അതീതമാണ്, പ്രപഞ്ചത്തിനൊക്കെ അതീതമാണ്, അതീതമാണ്, അതിനുപരിയാണ്. നമ്മൾ പ്രപഞ്ചത്തിൻ്റെ വലിപ്പം, ഭൂമിയുടെ വലിപ്പം പോലും നമുക്ക്, നമ്മുടെ സ്ഥലത്തിൻ്റെ വലിപ്പം പോലും നമുക്കറിയില്ല. അപ്പോഴാണ് ഭൂമിയുടെ, ഭൂഖണ്ഡങ്ങളുടെ, അത് അന്യഗ്രഹങ്ങളുടെ, ആ സൗരയൂഥത്തിൻ്റെ, ഇതുപോലെയുള്ള കോടിക്കണക്കിന് സൂര്യചന്ദ്രന്മാർ അടങ്ങുന്ന സൗരയൂഥം ഈ ബ്രഹ്മാണ്ടത്തിൽ പലയിടങ്ങളിലുമുണ്ട്. നമ്മൾ ഭാഗവതത്തിലും പുരാണ ഗ്രന്ഥങ്ങളിലുമൊക്കെ പതിനാല് ലോകങ്ങൾ, ആ അല്ല പതിനാല് ലോകങ്ങളെയും കൂടെ ക്രീഡി ക്രോഡീകരിച്ചാണ് ത്രിലോകങ്ങളായി പറയുന്നത്. ഭൂമി, സ്വർഗ, പാതാളങ്ങൾ. ആ മൂന്ന് ലോകങ്ങൾക്കുള്ളിലാണ് ഈ പതിനാല് ലോകങ്ങളും വരുന്നത്. അപ്പോൾ ആ ലോകങ്ങളെക്കുറിച്ച് പോലും നമുക്കറിഞ്ഞുകൂടാ. നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അതിൻ്റെ വലിപ്പം വല്ലതും നമുക്കറിയാമോ? അതുപോലെ എത്രയോ കോടിക്കണക്കിന് ബ്രഹ്മാണ്ഡങ്ങൾ സ്വരൂപിച്ചിരിക്കുന്ന ഭഗവാന്റെ ഓരോ ഓരോ ശ്വാസഗതിയിലും ഉന്മേഷ നിമേഷങ്ങളിലും ഓരോ ഓരോ ബ്രഹ്മാണ്ഡങ്ങൾ ലയിക്കുകയും പുനർജനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ലയിക്കുകയും പുനർജനിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ബ്രഹ്മാണ്ഡങ്ങളെക്കാളിലും അതീതനാണ് ബ്രഹ്മാതീതം. ഈ ഈ വിശ്വാതീതം, വിശ്വത്തിന് അതീതനാണ്. അതുകൊണ്ടാണല്ലോ വിശ്വത്തെ സൃഷ്ടിച്ച ആള്. അപ്പോൾ വിശ്വത്തിലെ ഭാഗമാണ് ഭഗവാനെങ്കിൽ വിശ്വത്തെ എങ്ങനെ സൃഷ്ടിക്കും? അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ കാളിൽ അതീതനായതുകൊണ്ടാണ് ഭഗവാൻ പ്രപഞ്ചത്തെ തൻ്റെ ഒരു ചെറിയ ശക്തി ഉപയോഗിച്ച് സൃഷ്ടിച്ചത്.
വിശ്വാതീതം ഗഗനസദൃശ്യം, ഗഗനം ആകാശത്തിൻ്റെ ആ സദൃശ്യം രൂപമുള്ള ആള്, ആകാശ സ്വരൂപമായിട്ടുള്ള ആകാശത്തിൻ്റെ ആ തെളിമയാർന്ന ആ വിശാലമായിട്ടുള്ള അന അതിരില്ലാത്ത അനന്തമായ ആ ഒരു പ്രകൃതി. നമ്മൾ ഏത് ദിക്കിൽ പോയിരുന്നാലും എവിടെ എത്ര പൊക്കത്തിൽ പോയിരുന്ന് നോക്കിയാലും ആകാശത്തിൻ്റെ അനന്തമായ ആകാശത്തിലേക്ക് ഒരു അതിര് കാണാൻ കഴിയുമോ? എവിടെയും കാണാൻ കഴിയില്ല. എവിടെ ചെന്നാലും നമ്മൾ അതിനുപരിയായിട്ടാണ് ആകാശം ഇങ്ങനെ നിലനിൽക്കുന്നത്. നമുക്ക് ആർക്കും അളന്ന എടുക്കാനോ കണ്ണുകൊണ്ട് കണ്ട് പൂർത്തീകരിക്കുവാനോ എത്തപ്പെടാനോ കഴിയാത്ത വിധത്തിൽ വിശാലമാണ് ആകാശം. ആ ആകാശ ആകാശത്തിനോളം സദൃശ്യം, അതിനോട് ചേർന്ന രൂപമാണ് ഭഗവാന്റേതെന്ന്. അപ്പോൾ അതുപോലെ അനന്തമാണ്, അതിരില്ലാത്തതാണ്. ഇതെവിടെയാണ് തുടങ്ങിയത് ആകാശം എന്ന് നമുക്ക് വല്ല പിടിയുണ്ടോ? ഇല്ല. ഇതിൻ്റെ പരിധി അല്ലെ അതിര്, ഇതിൻ്റെ അവസാനം എവിടെയാണ് അറിയാമോ? അറിയില്ല. ആ ആകാശത്തിന് കീഴിൽ നമ്മളിങ്ങനെ കുറച്ചു കാലം ജീവിക്കുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു, തിരിച്ചു പോകുന്നു, വീണ്ടും പല രൂപത്തിൽ ജനിക്കുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. ഇതിൻ്റെ അതിരെവിടാ? ഇത് ഈ ആകാശത്തിന്റെ ഏതു ഭാഗത്താണ് ഞാനീ ജീവിക്കുന്നേ? വല്ല പിടിയും ഉണ്ടോ? ഇല്ല. എന്നിട്ട് നമ്മളിരുന്ന് പ്രപഞ്ചത്തെക്കുറിച്ചിരുന്ന് നിർണയിക്കും. നമ്മൾ ഓരോ ശാസ്ത്ര വിഷയങ്ങൾ എടുത്തു വെച്ച് പ്രപഞ്ചത്തിൻ്റെയും ഭൂമി ഉണ്ടായതിൻ്റെയും കാലഗണനയെക്കുറിച്ച് മനുഷ്യനിരുന്ന് സംസാരിക്കും. യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവന് ഒന്നും പറയാൻ കാണില്ല ബാക്കി. അതിനൊരു മനുഷ്യനെക്കുറിച്ച് എന്തെങ്കിലും ഇതിൻ്റെ ഉത്തരം പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ നമുക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നത്. അറിഞ്ഞു വരുമ്പോൾ ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാൻ പറ്റില്ല. ഒരു മഹാമൗനമാണ്. മുനികളൊക്കെ പ്രപഞ്ചത്തെക്കുറിച്ച് ഈശ്വരനെക്കുറിച്ചൊക്കെ ചോദിച്ചാൽ അതിന് ഈശ്വരൻ എന്താണെന്നൊക്കെ ചോദിച്ചാൽ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? കാണുന്ന ഈ അതാണ് നമ്മൾക്ക് ഓരോ രൂ ഓരോ കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്. നമ്മുടെ അറിവ്, അറിവിൻ്റെ രൂപത്തിൽ അറിവിനൊരു അന അന്തമുണ്ടോ? എത്ര അറിഞ്ഞാലും ബാക്കി അറിയാത്തത് ബാക്കി കിടക്കുകയാണ്. അതുപോലെ തന്നെയാണ് ആ പരമമായ ആനന്ദം. നമ്മളെല്ലാവരും സ്ഥിരമായ ആനന്ദം നിലനിൽക്കാനല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. നമുക്ക് അന്നേരം കിട്ടുന്ന ആനന്ദത്തിനേക്കാൾ ഉപരിയായിരിക്കും പിന്നീട് കിട്ടുന്ന വിഷമം. അപ്പോൾ നമ്മൾ പരമമായിട്ട് എപ്പോഴും നിലനിൽക്കുന്ന ആനന്ദത്തെ അല്ലയോ ആഗ്രഹിക്കുന്നത്? ആ ആനന്ദമാണ് ഭഗവാൻ. ഭഗവാനിലേക്ക് എത്തിയാലേ ആ പൂർണ്ണമായ ആനന്ദം ലഭിക്കൂ. ഭഗവാനിലേക്ക് എത്തിയാലേ പൂർണ്ണമായ ജ്ഞാനം ലഭിക്കൂ. ഭഗവാനാണ് ഈ അനന്തമായ ആകാശം പോലെ വിശാലമാണ് ഭഗവാൻ എന്ന് പറയുന്ന ആ ശക്തി. അപ്പോൾ ആ ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള രൂപപ്രകൃതിയെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് രൂപം കിട്ടില്ല ഭഗവാനെക്കുറിച്ച്. ജ്ഞാന അറിവിനൊരു രൂപമുണ്ടോ? ഉണ്ടോ? ആനന്ദത്തിനൊരു രൂപമുണ്ടോ? ആകാശത്തിനൊരു രൂപമുണ്ടോ? അളവുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ ആ ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം, മേഘത്തിന്റെ വർണ്ണത്തോടു കൂടിയ ആ ഭഗവാനാണ് ലക്ഷ്മീകാന്തം, ലക്ഷ്മി ദേവിയുടെ കാന്തനാണ്. ലക്ഷ്മി കാ ലക്ഷ്മി ദേവി എന്ന് വെച്ചാൽ അവിടെ ഒരു സ്ത്രീയുടെ ഭർത്താവ് എന്നല്ല ഉദ്ദേശിക്കേണ്ടത്. അത് നമ്മൾ മനുഷ്യരായതുകൊണ്ട് മാനുഷികമായ സങ്കല്പമേ നമുക്ക് വരികയുള്ളൂ. ലക്ഷ്മീകാന്തൻ എന്ന് വെച്ചാൽ എന്താണ്? ഈ പ്രകൃതിയാണ് ലക്ഷ്മി. ആ ലക്ഷ്മിയുടെ സംരക്ഷിക്കുന്നവൻ, കാന്തൻ എന്ന് വെച്ചാൽ പരിപാലിക്കുന്നവൻ എന്നാണ്. ആ ലക്ഷ്മിയെ, പ്രകൃതിയെ പരിപാലിക്കുന്ന, പ്രകൃതിയെ സംരക്ഷിക്കുന്ന, പ്രകൃതിയെ നിലനിർത്തുന്ന ആളാണ് പ്രകൃതിയും പുരുഷനാകുന്ന ഭഗവാനും. അവിടാണ് ലക്ഷ്മീകാന്തം എന്ന് പറഞ്ഞിരിക്കുന്നത്. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലജ്ഞാനമൂർത്തിം വിശ്വാതീതം ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗി ഹൃദ്യാനഗമ്യം. ലക്ഷ്മീകാന്തൻ, അതായത് ഈ ലക്ഷ്മി ദേവിയാകുന്ന പ്രകൃതിയുടെ കാന്തനാണ്. പിന്നെയോ കമലനയനനാണ്. കമലനയനൻ എന്ന് വെച്ചാൽ എന്തുവാണ്? കമലം പോലെ മനോഹരമായ നയനത്തോടു കൂടിയവൻ. അപ്പോൾ നമ്മൾ ആകാശത്തിനെ പോലെ അപാരമായിട്ടുള്ള അതിരുകളില്ലാത്ത അനന്ത ശക്തിയാണെന്ന് പറഞ്ഞു. അറിവ് അളവില്ലാത്ത ജ്ഞാനത്തിൻ്റെ ഉടമയാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കൈ ഭഗവാന്റെ ആ ബ്രഹ്മ ആനന്ദം, പരമമായ ആനന്ദമൂർത്തിയാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഉള്ള ഇങ്ങനെയൊക്കെയുള്ള അരൂപമായിട്ടുള്ള സദൃശ്യങ്ങളോട് ചേർന്ന് വരുമ്പോൾ കണ്ണിനിങ്ങനെ ആനന്ദ കമലനയനം എങ്ങനെ വരുന്നു? മനോഹരമായ ഈ ആകാശത്തിന്റെ കണ്ണ്, അല്ലെങ്കിൽ അറിവിന്റെ കണ്ണ്, ആനന്ദത്തിന്റെ കണ്ണ് താമര ഇതൾ പോലെ ഇരിക്കുന്നു എന്നാണോ അവിടെ അർത്ഥമാക്കുന്നത്? അല്ല. നമ്മൾ ഈ ഭഗവാനെ സാക്ഷാൽ മഹാവിഷ്ണു, വിഷ്ണു അല്ല മഹാവിഷ്ണുവായി ആരാധിക്കുമ്പോൾ ആ ഭഗവാന്റെ രൂപമാണ്, രൂപത്തിനാണ് ആ കണ്ണിന്റെ കമലനയനം എന്ന് പറയുന്നത്. നമ്മൾ ഇതൊക്കെ ഒരു സാധാരണ ഭൂമിയിൽ ജീവിക്കുന്ന ഭക്തർക്ക് ആനന്ദമാണ് ഭഗവാൻ. ആകാശത്തിന്റെ അപരിമേയമായിട്ടുള്ള അളവില്ലാത്ത ആ അനന്തവികാസമാണ് ഭഗവാൻ, ജ്ഞാനമാണ് ഭഗവാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെയൊക്കെ നോക്കിയിട്ട് ആരാധിക്കാൻ ഒരു മനുഷ്യന്റെ ഉള്ളിലുള്ള വിഷമത്തിനെ അതിക്രമിച്ചിട്ട് ഭഗവാനെ അവിടെ കുടിയിരുത്താൻ പറ്റുമോ? ഇല്ല. ഈ പറഞ്ഞ അവസ്ഥകളിലേക്ക് മനസ്സിലായി വരണമെങ്കിൽ ഒരു ഒരു രൂപത്തിൽ ഒരു രൂപത്തിനെ ആരാധിച്ച് അതിലൂടെ മനസ്സിനെ ഏകാഗ്രമാക്കി ആക്കി ആക്കി മുകളിലേക്ക് വരുമ്പോഴാണ് ഇതൊന്നും ആയിരുന്നില്ല ഭഗവാൻ, ഇതിനൊക്കെ ഉപരിയാണ് എന്ന് നമുക്ക് കുറേശ്ശെ തോന്നും. അങ്ങനെ തോന്നി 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 വരുമ്പോഴാണ് ഈ ആകാശത്തിൻ്റെ അളവില്ലായ്മയും അനന്തമായ ജ്ഞാനത്തിൻ്റെ ആനന്ദത്തിൻ്റെ എല്ലാം ഉറവിടമാണ് ഭഗവാനെന്ന് നാം സ്വയം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുവരെയും ഈ കമലനയനനായ ഭഗവാനെ, മഹാവിഷ്ണുവിനെയാണ് നമ്മൾ ഒരു രൂപത്തിൽ ആരാധിക്കുന്നത്. ആ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളാണ് ഭഗവാനിൽ നിന്നുണ്ടായ, പിന്നീട് പിന്നീട് ലോക സംസ്ഥാപനത്തിന് വേണ്ടി ഉണ്ടായതാണ് വിഷ്ണുവും ബ്രഹ്മദേവനും ശിവഭഗവാനുമൊക്കെ. അത് ഞാൻ മുൻ വീഡിയോകളിൽ പലയിടത്തും വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതാത് പ്രപഞ്ചത്തെ നിലനിർത്തുവാനുള്ള കർമ്മങ്ങൾ കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടി ഓരോ ഓരോ ഡ്യൂട്ടി ചെയ്യുവാൻ വേണ്ടി ഓരോ ഓരോ വിഭാഗത്തിൽ ഓരോരുത്തരെ ജനിപ്പിച്ചു. ഭഗവാൻ തന്നെ മറ്റ് ശക്തികളെ ജനിപ്പിച്ചെടുത്തതാണ്. പിന്നീട് ഭഗവാന്റെ അവതാരങ്ങളാണ് ഭഗവാൻ പൂർണ്ണാവതാരത്തിൽ വന്ന ശ്രീകൃഷ്ണനും ശ്രീരാമചന്ദ്രനും അങ്ങനെയുള്ള അവതാരങ്ങളെല്ലാം. അപ്പോൾ അതിനെയൊക്കെയാണ് നമ്മൾ ആരാധിക്കുന്നത്. കാരണം അതിനു ഉപരിയായിട്ട് ഇതിനെയൊക്കെ സൃഷ്ടിച്ച ആ ഭഗവാനെ കുറിച്ച് നമുക്കൊരു ഒരു സങ്കല്പം എങ്ങനെ സങ്കല്പിക്കും? നമ്മൾ ആ ചെറിയ ചെറിയ രൂപങ്ങളിലാണ് സങ്കല്പിക്കുന്നത്. അതോ യോ അതോ അവസാനം പറയുമ്പോഴോ കമലനയനം യോഗി ഹൃദ്യാനഗമ്യ, യോഗികളുടെ ഹൃദയങ്ങളിലേക്ക് ഗമിക്കുന്നവൻ, അല്ലെങ്കിൽ യോഗികളുടെ ഹൃദയത്തിൽ ഇരിക്കുന്നവൻ. ഒരു യോഗി ആകണമെങ്കിൽ എന്ത് ചെയ്യണം? ഭോഗി ആകരുത്. നമ്മൾ ഭോഗത്തിലാണ് ജീവിക്കുന്നത്. ഭോഗത്തിൽ നിന്ന് ക്രമേണ ഭോഗം ഇത്രയൊക്കെ ഉള്ളൂ എന്ന് മനസ്സിലാക്കി നമ്മൾ ക്രമേണ ഉയർന്നുയർന്നൊരു യോഗിയുടെ പദവിയിലെത്തുമ്പോൾ, ആ യോഗി പദത്തിലെത്തുമ്പോൾ ആ ആ ഭഗവാൻ അങ്ങനെയുള്ള ഹൃദയങ്ങളിലേക്കാണ് ഭഗവാൻ കടന്നു ചെന്ന് അവിടെ കുടിയിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കി വയ്ക്കണം. ഭഗവാൻ കടന്നു വരുന്ന വഴിയാണ് നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ നാമജപങ്ങൾ, നമ്മുടെ നിരന്തരമുള്ള അഭ്യ ഭഗവാനോടുള്ള നിരന്തര സാധനകൾ. അതിനുവേണ്ടി അതാണ് നമ്മളെ ശുദ്ധീകരിച്ച് ഭഗവാന് നമ്മുടെ ഉള്ളിലേക്ക് കടക്കുവാനുള്ള നല്ല വഴി തുറക്കുകയാണ്, തുറന്നിടുകയാണത്. അവിടെ എങ്ങനെ ഭഗവാൻ കടന്നു വരുന്ന വഴിയെന്ന് വെച്ചാൽ നമ്മൾ കടന്നു പോകുന്ന റോഡ് പോലെയോ വഴി പോലെയാണോ? അല്ല. ഭഗവാൻ കടന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് വരണമെങ്കിൽ അവിടെ എന്ത് വേണം? താമരപ്പൂക്കൾ കൊണ്ട് ഇങ്ങനെ ഒരു പുഷ്പാലങ്കാരം, അവിടെ ഇങ്ങനെ ഒരു പരവതാനി വിരിച്ച് അതിലൂടെ വേണം ഭഗവാനെ നമ്മുടെ ഉള്ളിലേക്ക് ആനയിക്കുവാൻ. അതിനു വേണ്ടി ശ്രേഷ്ഠമാകണം നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം. ആ ഹൃദയത്തിൽ വന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യും? അവിടെ സ്ഥിരമായിട്ടങ്ങിരിക്കും. യോഗികളുടെ ഹൃദയ പത്മത്തിലിരിക്കുന്ന ആളാണ്. നമ്മൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുമ്പോൾ അതിലെ അർത്ഥത്തിൽ പറയുന്നുണ്ട്, യോഗികളുടെയൊക്കെ ഹൃദയത്തിൽ പരമമായ ആ സ്ഥാനത്ത് പത്മം ആ ഹൃദയപത്മത്തിൽ വസിക്കുന്ന ആളാണ്. യോഗികളുടെ മാത്രമല്ല, നമ്മൾ ഓരോ ഭക്തരുടെയും ഹൃദയപത്മത്തിൽ ഭഗവാൻ വസിക്കണമെങ്കിൽ ഭഗവാനെ അതുപോലെ ആനയിച്ച് നമ്മുടെ ഹൃദയത്തിൽ ഇരുത്തണം. ഹൃദയത്തിൽ ഇരുത്തിയ ശേഷം നമ്മൾ വീണ്ടും മറ്റുള്ള ഭൗതികമായിട്ടുള്ള ജീവിതത്തിലേക്ക് പോയി അവിടെയൊക്കെ കിട്ടുന്ന എല്ലാറ്റിനെയും പിടിച്ച് നമ്മുടെ ഹൃദയത്തിൽ ഇരുത്തും. അപ്പോൾ അവിടെ ഭഗവാൻ ഇരിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അവിടുന്ന് ഭഗവാൻ പടിയിറങ്ങുകയാണ്. പിന്നീട് വിളിക്കുമ്പോൾ മാത്രം ഭഗവാൻ നമ്മിലേക്ക് നോക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനിലേക്ക് ഭഗവാന്റെ അനുഗ്രഹമൊക്കെ അനുഭവിച്ച് ഭഗവാനെ തിരിച്ചറിഞ്ഞ് ഭഗവാൻ തന്നെയാണ് ഏറ്റവും ഇവിടെ എന്നെ എൻ്റെ എൻ്റെ ജീവിതം നിലനിർത്തുന്ന ഏറ്റവും വലിയ ശക്തി, മറ്റുള്ളവരെല്ലാം ഭഗവാന് താഴെ മാത്രമാണ് എന്ന തിരിച്ചറിവ് വരുന്നവർക്ക് ആദ്യം ഭഗവാനിലേക്ക് വരാൻ ഒരു ആവേശം വരും. അവർ ഭഗവാനെ തന്നെ നിരന്തരം മനസ്സിൽ കുടിയിരുത്തും. പക്ഷെങ്കിലോ ഈ മായയുടെ ശക്തിയിൽപ്പെട്ട് ഭഗവാന്റെ തന്നെ മായാപ്രകൃതി, ഭഗവാന്റെ തന്നെ ആ ശക്തിയാണ്, കാതിനി ശക്തിയാണ് മായ. ആ മായയുടെ പിടിയിൽപ്പെട്ട് നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും നമ്മൾ ഭൗതിക പ്രകൃതിയിൽ, നമ്മൾ ഭൗതികമായ സാഹചര്യത്തിൽ പെട്ടുപോകും. വീണ്ടും നമ്മൾ അവിടെ നിന്ന് കരകയറും. ഒരിക്കലെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചവർ, ആ കാരുണ്യത്തിൽ ജീവിക്കുന്ന ജീവിക്കാൻ ഒരിക്കലെങ്കിലും ഒരവസരം ലഭിച്ചവർ പിന്നീട് അവരെത്ര ഭൗതിക സാഹചര്യങ്ങളിൽ പെട്ടുപോയാലും അവർക്ക് ആശ്രയമായി, അയ്യോ എനിക്കൊരു പിടിക്കാൻ ഒരു പിടിവള്ളിയുണ്ടല്ലോ, ആശ്രയിക്കാൻ ഒരു കൈത്താങ്ങുണ്ടല്ലോ, അഭയത്തിനൊരു സ്ഥാനമുണ്ടല്ലോ എന്ന് കരുതി അവരെങ്ങോട്ട് തന്നെ വരും? ഭഗവാനെ തന്നെ തേടി വരും. അല്ലാതെ അവർ എനിക്ക് വയ്യ ജീവിതം എന്ന് പറഞ്ഞ് അവരെവിടെയെങ്കിലും പോയി ചാടി മരിക്കുകയോ മുങ്ങി മരിക്കുകയോ വിഷം കഴിക്കുകയോ വാഹനങ്ങളുടെ മുന്നിൽ ചാടുകയോ ഒന്നും ചെയ്യില്ല. ഈ കാലഘട്ടത്തിൽ നമുക്ക് എങ്ങനെയെങ്കിലും ജീവിച്ച്, ഈ എത്ര ദുർഘടം പിടിച്ചൊരു കാലഘട്ടമാണിതെന്ന് ആലോചിച്ച് നോക്കൂ. കരയിലൂടെ നടന്ന് ജീവിക്കുവാൻ പറ്റില്ല, പിന്നെയോ ആകാശത്ത് പോലും ജീവിക്കുവാൻ അങ്ങനെ യാത്ര ചെയ്യാനും പറ്റില്ല, കടലിലൂടെയുള്ള യാത്ര ഒന്നും പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ നമ്മുടെ ജീവിതം എത്ര ദുർഘടമാണെന്ന്. നമ്മൾ അതിനിടയിലൂടെ എപ്പോഴാണ് നമുക്കിടയിലേക്ക് ഒരു വന്യമൃഗം കടന്നു വരുന്നത് എന്നറിയില്ല. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു വലിയൊരു പ്രധാന സ്ട്രീറ്റ് തന്നെയാണ്, ഒത്തിരി ആൾക്കാർ വാഹനങ്ങളൊക്കെ പോകുന്നത്. അവിടെ ഒരു ഹോസ്പിറ്റലിൻ്റെ വാതിൽക്കൽ ഒരു സ്ത്രീ എന്തോ കാര്യത്തിന് നിന്ന അവസരത്തിൽ അവർ അത്രയും ജനത്തിരക്കുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഒരു കാട്ടുപന്നി വന്ന് ഇടിച്ചിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒന്ന് ആലോ ഇങ്ങനെ നമ്മൾ ചിന്തിച്ച് ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ, നമ്മൾ സ്കൂട്ടർ ഓടിച്ചും കാർ ഓടിച്ചും നടന്നും സൈക്കിളിലും ഒക്കെ പോകുന്ന ധാരാളം പേരില്ലേ? പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എതിരെ വരുന്ന വാഹനവും ഒക്കെ അല്ലേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ, അതിനെ തട്ടാതെ മുട്ടാതെയൊക്കെ പോകാൻ. പക്ഷേ അതിൻ്റെ ഇടയിലൊരു കാട്ടുമൃഗങ്ങളൊക്കെ കയറി വന്നിട്ട് നമ്മളെ ഉപദ്രവിക്കുന്ന രംഗം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം നമ്മുടെ ശ്രദ്ധ എവിടെയൊക്കെ കൊടുക്കണം? എതിരെ വരുന്ന വാഹനം വരങ്ങളെ കൊടുക്കണം, റോഡ് മുറിച്ച് കിടക്കുന്നവരെയൊക്കെ കൊടുക്കണം, റോഡിലൂടെ മനുഷ്യനെ ഉപദ്രവിക്കാൻ ഇറങ്ങി തിരിച്ച ആ മൃഗങ്ങൾക്കും കൊടുക്കണം ശ്രദ്ധ. ഒന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ആ ഒന്നിച്ച് എല്ലാവരും കൂടി കലർന്ന് ഉപദ്രവിച്ചു, മനുഷ്യൻ മനുഷ്യനെ ഉപദ്രവിക്കുന്നു, മൃഗങ്ങൾ വന്ന് മനുഷ്യനെ ഉപദ്രവിക്കുന്നു. എവിടെയൊക്കെ എന്തെല്ലാം ആപത്തുകൾ നിറഞ്ഞൊരവസ്ഥയാണ്. എന്തുകൊണ്ടാണ് ഈ മൃഗങ്ങൾ മനുഷ്യനെ വന്ന് ഉപദ്രവിക്കുന്നതെന്ന് ചിന്തിച്ചാൽ ഈ മൃഗങ്ങളെയൊക്കെ ഇവിടെ നിന്ന് ഓടിക്കണം, കൊല്ലണം ഒക്കെ എന്ന് പറയുന്നവരൊന്ന് ആലോചിച്ച് നോക്കൂ. അവ ശരിക്കും അവരെയാണോ കൊല്ലേണ്ടത്? മനുഷ്യരെയാണോ കൊല്ലേണ്ടത്? ഏത് മനുഷ്യരെയാണ് കൊല്ലേണ്ടത്? ഈ മൃഗങ്ങളെ അവിടെ നിന്ന് ഇളക്കി നാട്ടിലേക്ക് വിടുന്ന മനുഷ്യരെ. എന്തുകൊണ്ടാണ്? ഓരോരുത്തർക്കും ആവാസത്തിന് ഓരോ സ്ഥലമുണ്ട്. ഇപ്പൊ ഞാൻ ജീവിക്കുന്ന വീട്ടിൽ എനിക്ക് കഴിയാൻ പറ്റുന്നില്ലാത്ത അവസ്ഥ വന്നാൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും, അല്ലേ? അതുപോലെ ഈ മൃഗങ്ങളുടെ വാസസങ്കേതമാണ് അവരുടെ താവളങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിൽ ആര് കയറി മേയുന്നു? മനുഷ്യമൃഗങ്ങൾ കയറി മേയുന്നു. അപ്പോൾ ആ യഥാർത്ഥത്തിലുള്ള വൈൽഡ് ആനിമൽസിന് അവിടെ ജീവിക്കാൻ കഴിയാതെ അവർ ഈ മനുഷ്യമൃഗങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നു. സത്യമല്ലേ ഞാനീ പറഞ്ഞത്? അപ്പോൾ അതാണ് ഇവിടെ സംഭവിക്കുന്നത്, അല്ലേ? നിയമങ്ങൾ, പ്രകൃതിയുടെ നിയമങ്ങളെല്ലാം അനിശ്ചിതാവസ്ഥയിലായി അല്ലെങ്കിൽ അധർമ്മത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള അധർമ്മം പെരുകുമ്പോൾ എന്ത് സംഭവിക്കും? ഓരോ യുഗാന്ത്യത്തിലും ഭഗവാൻ ഓരോ അവതാരം ചെയ്ത് പ്രകൃതിയെ, ഭൂമിയെ, മനുഷ്യരാശികളെ സംരക്ഷണം ചെയ്യാൻ, സാധുജനങ്ങളെ പരിപാലിക്കുവാൻ, പരിത്രാണനം ചെയ്യുവാൻ ആര് വരും? ഉയർത്തുവാൻ ആരാണ് വരുന്നത്? സാക്ഷാൽ ഭഗവാൻ അവതാരം ചെയ്തു വരും. അതിനുള്ള തുടക്കത്തിന്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നതെല്ലാം. ഇതിനേക്കാൾ വളരെ മോശമായ കാലഘട്ടങ്ങളിലൂടെയാണ് നാം ഇനിയും കടന്നു പോകേണ്ടത്. ഇത് കാലത്തിന്റെ അനിവാര്യമായ മാറ്റമാണ്. നമുക്ക് ഈ ഇതിനെ പിടിച്ചു വെക്കുവാനും പഴയ കാലത്തെ സൗഭാഗ്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും മാത്രമേ കഴിയൂ. അതിലേക്ക് ഇനി ഒരിക്കലും പിന്തിരിഞ്ഞു പോകാനും പറ്റില്ല. പറ്റണമെങ്കിൽ നാമൊക്കെ വേറെ ജന്മങ്ങളൊക്കെ എടുത്തിട്ട് ഇനിയും സത്യയുഗവും ത്രേതായുഗവും ദ്വാപരയുഗവും കലിയുഗവും ഒക്കെ ഇങ്ങനെ കലിയുഗത്തിന്റെ ആദ്യ ഭാഗങ്ങളൊക്കെ കടന്നു വരണം. നമ്മൾ നമ്മുടെ മുത്തശ്ശിമാരുടെയും നമ്മുടെ ബാല്യത്തെക്കുറിച്ചും അച്ഛനമ്മമാർ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യത്തെക്കുറിച്ചും ഒക്കെ കേട്ടിട്ടുള്ളൂ. ശാന്തിയും സമാധാനവും സ്വസ്ഥതയും നിറഞ്ഞ ലോകത്തെക്കുറിച്ചും നിഷ്കളങ്കമായ ബാല്യവും കൗമാരവും ഒക്കെ കടന്നു വന്ന കാലത്തെക്കുറിച്ചും എവിടെയും യഥേഷ്ടം ഓടിക്കളിക്കാൻ പോ പറ്റുന്നതും കുട്ടികൾക്ക് എവിടെ വേണേലും കൂട്ടായിട്ട് ഓടാനും ഒക്കെ കഴിയുന്ന കാലഘട്ടങ്ങളെക്കുറിച്ച്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഏകദേശം അതിനൊക്കെ പറ്റുമായിരുന്നു. അതിനും മുമ്പ് എൻ്റെ അമ്മയുടെ കാലഘട്ടത്തിലും അതിൻ്റെ മുമ്പ് മുത്തശ്ശിയുടെ കാലഘട്ടത്തിലൊക്കെ എത്രയോ സമാധാനമായിട്ടും സ്വാതന്ത്ര്യത്തോടെ സുരക്ഷിതത്തോടെ എവിടെ വേണേലും പോകാമായിരുന്നു, അല്ലേ?
അപ്പോൾ ഇനി അതെന്ന് സംഭവിക്കും? ഇനിയും യുഗപരിവർത്തനങ്ങൾക്ക് ശേഷമേ അത് സംഭവിക്കുകയുള്ളൂ. അല്ലാതെ ഇനി അങ്ങോട്ടുള്ള കാലത്ത് അതൊന്നും പ്രതീക്ഷിക്കണ്ട. ഈ കലിയുഗം അവസാനിച്ച് അടുത്ത സത്യയുഗം വരുമ്പോഴായിരിക്കും നമ്മൾ ഈ കേട്ട് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ശാന്തതയെക്കാളിലും ശ്രേഷ്ഠമായ പരമമായ സമാധാനപൂർണമായ കാലങ്ങളായിരിക്കും കലിയുഗത്തിന് ശേഷം വരുന്നത്. അപ്പോൾ അന്നത്തേക്ക് നമ്മളുടെ ഈ ശരീരം നമുക്കുണ്ടാവില്ല. നമ്മൾ വ്യത്യസ്തമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് നമ്മൾ ആ യുഗത്തിൽ ജീവിക്കുവാൻ യോഗ്യരായി മാറുകയാണ് ഈ ശരീരത്തിലൂടെ ചെയ്യേണ്ടത്. ഒരു ശ്രേഷ്ഠമായ കാലഘട്ടത്തിലെ ഒരു യുഗത്തിൽ ശ്രേഷ്ഠമായ ജീവിതം നയിക്കുവാൻ നമ്മൾ യോഗ്യരാണോ ഇന്നത്തെ കർമ്മങ്ങൾ വെച്ച് നോക്കുമ്പോഴെന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ അതിനനുകൂലമായിട്ടുള്ള ശ്രേഷ്ഠ കർമ്മങ്ങളിലേക്ക് മനസ്സിനെ തിരിച്ചു വിട്ടിട്ട് ഇനിയുള്ള ജീവിതം, ശിഷ്ട ജീവിതം സമ്പന്നമാക്കുക. അതിനുവേണ്ടി എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.